ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി അപഖ്യാതികൾക്ക് ഇരയായ നക്ഷത്രമാണ് ayillyam. ayillyam അയൽപ്പക്കം മുടിക്കും എന്നൊരു വാമൊഴി കേൾക്കാത്തവരാരുമുണ്ടാവില്ല അല്ലേ? ഈ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ അയൽപ്പക്കത്തുണ്ടെങ്കിൽ തങ്ങൾക്ക് ദോഷമാണെന്ന് വിശ്വസിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇവരുടെ നോട്ടം കൊള്ളുന്നത് പോലും നന്നല്ലെന്നാണ് ഇക്കൂട്ടരുടെ വിശ്വാസം. പുതിയ തലമുറ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പലപ്പോഴും അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. എന്നാൽ വീട്ടിലുള്ള കുറച്ച് പ്രായം ചെന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട വസ്തുത ഇതിന് ജ്യോതിഷവുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ്. വാമൊഴിയായി പറഞ്ഞു വന്ന ഒരു കാര്യം വിശ്വാസവുമായി ബന്ധപ്പെടുത്തി എന്ന് വേണം ഈ ഒരു കാര്യത്തിൽ കരുതാൻ. ജ്യോതിഷത്തിലെ ഒൻപതാമത്തെ നാളാണ് ayillyam. ആലിംഗനം എന്നാണ് ayillyam എന്ന വാക്കിന്റെ അർത്ഥം. ayillyam നാളുകാർ നാഗദൈവങ്ങളെയാണ് ആരാധിക്കേണ്ടത്. ശിവനെ ആരാധിക്കുന്നതും ഉത്തമമാണ്. നാഗരാജാവ്, നാഗയക്ഷി എന്നീ ദേവതകളെ സ്മരിച്ച് വിശേഷ അവസരങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്താം. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും വ്രതമനുഷ്ഠിക്കുന്നതും പൂജകൾ നടത്തുന്നതും ayillyam നാളുകാർക്ക് നല്ലതാണ്. ഇനി ayillyam നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളെ കുറിച്ചൊന്ന് പറയാം. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള സ്വഭാവമാണ് ayillyam നക്ഷത്രക്കാർക്ക്. നർമ്മബോധമുള്ളവരായിരിക്കും ഇവർ. ഏത് കാര്യത്തിലായാലും തമാശയിലൂടെയുള്ള സമീപനമായിരിക്കും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ കയ്യിലെടുക്കാനുള്ള പ്രത്യേക കഴിവും എടുത്തു പറയേണ്ടതാണ്. സരസ മനോഭാവത്തോടു കൂടിയവരാണെങ്കിലും മറ്റുള്ളവരെ സംശയക്കണ്ണോടെ നോക്കാൻ ഇവരെ കഴിഞ്ഞേ മറ്റാരും ഉണ്ടാവുകയുള്ളൂ. സ്വതന്ത്ര ബുദ്ധി കൂടുതലുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. ഏതൊരു കാര്യത്തിലും എപ്പോഴും മുന്നിട്ട് നിൽക്കണം എന്നാണ് ഇവരുടെ ആഗ്രഹം. അത് വ്യക്തമായി പ്രകടിപ്പിക്കുകയും ചെയ്യും ഇക്കൂട്ടർ. അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ഇവർ ഒരിക്കലും സഹിക്കില്ല. തമാശ രൂപേണ പോലും തങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ayillyam നക്ഷത്രക്കാർ സമ്മതിക്കില്ല. ഇനി അഥവാ ആരെങ്കിലും ഇത്തരത്തിൽ പെരുമാറിയാൽ അവരോട് പൊട്ടിത്തെറിക്കുകയും ശത്രുവായി കണക്കാക്കുകയും ചെയ്യാൻ പോലും മടിക്കാത്തവരാണ് ഇക്കൂട്ടർ. ദുരഭിമാനം ഇവരിലെ സ്ഥായിയായ ഭാവമാണ്. ധനസമ്പാദനത്തിന് മിടുക്കരാണെങ്കിലും അമിത ചിലവുള്ളവരായിരിക്കും ayillyam നക്ഷത്രക്കാർ. ഇവരിൽ ബഹുഭൂരിപക്ഷം പേരും ഏതെങ്കിലും തരത്തിലുള്ള കലാപരമായ മികവ് പുലർത്തുന്നവരായിരിക്കും.
സംഗീതവുമായി ബന്ധപ്പെട്ട കഴിവ് ഇവരിൽ തീർച്ചയായും കാണാവുന്നതാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. സമൂഹത്തിൽ നേതൃസ്ഥാനത്തേക്ക് കടന്നു വരുന്നതിനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. പുറമേ നിന്ന് കാണുമ്പോൾ ധൈര്യശാലികളാണെന്ന് തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭീരുക്കളാണ് ayillyam നക്ഷത്രക്കാർ. ചഞ്ചലപ്പെടാവുന്ന മനസ്സ് ഇവരിൽ പൊതുവായി കാണാം. ഒരു വിഷയത്തിൽ എല്ലാ തീരുമാനങ്ങളും എടുത്തതിനു ശേഷം അവസാന നിമിഷം അത് വേണ്ടെന്ന് വെച്ച് പിൻവലിയുന്ന സ്വഭാവം ഇവരിൽ ഭൂരിഭാഗം ആളുകളിലും കാണാനാവും. ചില സമയത്ത് അഹങ്കാരികളാണെന്ന് തോന്നാമെങ്കിലും വളരെ ശുദ്ധാത്മാക്കളാണ് ഇവർ. സംഭാഷണ ശൈലിയിലെ വ്യത്യസ്തതയാണ് അഹങ്കാരികളാണെന്ന തോന്നൽ മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്നതിന് കാരണം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. പക്ഷേ ആരെങ്കിലുമായി ആത്മാർത്ഥമായ ബന്ധം സ്ഥാപിച്ചാൽ തൻ്റെ ഹൃദയരഹസ്യം വരെ ഇവർ തുറന്നു പറയും. പൊതുവെ ശാന്തരാണെന്ന് തോന്നുമെങ്കിലും അസൂയയും പ്രതികാര മനോഭാവവും കൂടിക്കലർന്ന മനസ്ഥിതിയുള്ള ഇവർ തങ്ങളെ ദ്രോഹിച്ചവരെ പിന്തുടർന്ന് പ്രതികാരം ചെയ്യാൻ വരെ തയ്യാറായെന്ന് വരും. മറ്റുള്ളവരോട് സൗഹാർദ്ദത്തോടെയും തന്ത്രപരമായും പെരുമാറി തൻ്റെ കാര്യം നേടിയെടുക്കാൻ ayillyam നക്ഷത്രക്കാർ വളരെ വിരുദ്ധരാണ്. പരിശ്രമകാരികളായ ഇവർക്ക് ഇടയ്ക്കിടെ പരാജയങ്ങളുണ്ടാകും. ശാരീരിക ബുദ്ധിമുട്ടുകളും ചില രോഗങ്ങളും ഇടയ്ക്കിടെ ബാധിക്കുന്നതാണ് ഈ പരാജയങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെ ayillyam നക്ഷത്രക്കാരുടെ പരിശ്രമത്തിന് പൂർണ്ണമായ ഫലം കിട്ടിയെന്ന് വരില്ല. എങ്കിലും ഏതൊരു പരിതസ്ഥിതിയെയും അതിജീവിച്ച് വിജയം കൈവരിക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കും. ഈ പറഞ്ഞതൊക്കെയും തന്നെ ayillyam നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളാണ്. എന്നാൽ ഒരിക്കലും തന്നെ അയൽപ്പക്കത്ത് ഒരു ayillyam നക്ഷത്രക്കാരനോ ayillyam നക്ഷത്രക്കാരിയോ ഉണ്ട് എന്ന് കരുതി ചുറ്റുമുള്ളവർക്ക് അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ താമസിക്കുന്നവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കുന്നത് നമുക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നത് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.